السلام عليكم ورحمة الله وبركاته. إن الحمد لله والصلاة والسلام على أشرف رسول الله وآله وصحبه الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. سنريهم آياتنا في الآفاق وفي أنفسهم حتى يتبين لهم أنه الحق أولم يكفي بربك أنه على كل شيء شهيد. ഏറ്റവും പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഈ മഹാപ്രപഞ്ചത്തിൻ്റെ ഓരോ തുടിപ്പിലും പ്രകാശിക്കുന്ന മഹത്തായ ആദർശമാണ് തൗഹീദ്. ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സർവ്വസീമകളിലും സീമകളിലും അത് അലയടി അലയടിക്കുന്നതോടൊപ്പം തന്നെ ആകാശഭൂമണ്ഡലങ്ങളെ അതിജയിക്കുന്ന ഏറ്റവും പ്രൗഢമായ ആദർശമാണ് തൗഹീദ്. ഈ ലോകത്ത് മനുഷ്യനെ അള്ളാഹു പടക്കുമ്പോൾ മനുഷ്യജീവിതത്തിൻ്റെ ആത്യന്തിക ഉദ്ദേശ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചത് തൗഹീദാണ്. അനന്തകോടി അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരോട് ആ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന വേളയിൽ ഈ ചക്രവാളങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ആയത്തുകളെ കണ്ടെത്താനും ആ റബ്ബിനെ മനസ്സിലാക്കുവാനുമാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ മഹാപ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ ഒരു ലോകത്ത് വസിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അള്ളാഹുവിൻ്റെ ഈ മഹാപ്രപഞ്ചത്തെ കണ്ടു തീർക്കാൻ നമുക്കാർക്കും സാധ്യമല്ല. മനുഷ്യൻ കണ്ടുപിടിച്ച അധുനാധുനികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ ചിത്രമൊന്ന് മനസ്സിലാക്കുവാനുള്ള ശ്രമങ്ങൾ വർഷങ്ങളായി നടന്നു വരുന്നുണ്ട്. ഏറ്റവും അത്യാധുനികമായ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് പോലും ഏതാണ്ട് നാനൂറ്റി അറുപത് കോടി നാനൂറ്റി അറുപത് കോടി വർഷം മുമ്പുള്ള ദൃശ്യങ്ങളാണ് മനുഷ്യന് ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഒപ്പിയെടുക്കാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ നാനൂറ്റി അറുപത് കോടി കൊല്ലങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ചക്രവാളങ്ങളിൽ സംഭവിച്ച കാര്യങ്ങൾ മാത്രമാണ് മനുഷ്യന് ഭൂമിയിൽ നിന്ന് ഒപ്പിയെടുക്കാൻ സാധിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ കേവലം അഞ്ചു ശതമാനം മാത്രമുള്ള ഒരു ഓർഡിനറി മാറ്ററിൽ നിന്നുകൊണ്ട് മാത്രമാണ് മനുഷ്യന് ഈ പ്രപഞ്ചത്തെ നിരീക്ഷിക്കാൻ കഴിയുന്നത്. അതിനപ്പുറത്തുള്ള തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും മനുഷ്യർക്ക് പ്രാപിക്കാൻ കഴിയാത്ത വിധം അനന്തവജ്ഞാതമവർണ്ണനീയം ഈ ലോകം, ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്തെറിഞ്ഞു എന്ന് നാലപ്പാട്ട് പാടിയതുപോലെ ഈ മഹാപ്രപഞ്ചത്തെ പൂർണ്ണമായൊന്ന് കണ്ട് അനുഭവിച്ച് മനസ്സിലാക്കി ഉൾക്കൊള്ളാനുള്ള പ്രാപ്തി പോലും മനുഷ്യനില്ല. അത്രയും വിശാലമാണ് അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടിപ്രപഞ്ചം. ആ സൃഷ്ടിപ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ ഒരു തലത്തിൽ നിന്നുകൊണ്ട് മനുഷ്യന്റെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുമ്പോൾ ഈ മഹാപ്രപഞ്ചം വിളിച്ചു പറയുന്നൊരു സംഗതിയുണ്ട്. തഅമ്മൽ ഫീ നബാത്തിൽ അർളി വൻളുർ ഇലാ ആസാരി മാ സനഅൽ മലീകു. ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ സംവിധാനങ്ങൾ, അവന്റെ മഹത്വം ഒരു ചെടി പോലും പ്രകടമായി നിൽക്കുകയാണ്. മാത്രമല്ല, മറ്റൊന്നുകൂടി ഈ മഹാപ്രപഞ്ചം വിളിച്ചു പറയുന്നുണ്ട്, ബി അന്നല്ലാഹ ലൈസ ലഹു ശരീകു. ആകാശഭൂമണ്ഡലങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന് ഒരു കൂറുകാരുമില്ല. അപ്പോൾ ഈ ലോകത്തിന്റെ ചെറുതും വലുതുമായ സർവഘടനയിലും അതിന്റെ ഏറ്റവും ചെറിയ രൂപത്തിലും ഭാവത്തിലും അളവിലും തോതിലുമൊക്കെ പ്രകടമായി നിൽക്കുന്ന മഹത്തായ ആദർശമാണ് തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത്. അതുകൊണ്ട് ഈ ലോകത്ത് കടന്നു വന്നവർ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ജീവിച്ച ആളുകൾ, അവർ ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ ഉൾക്കൊണ്ടു. നമുക്കറിയാം, മുന്നൂറ്റി ചുല്യാനം വിഗ്രഹങ്ങളെ വെച്ച് ആരാധിച്ചിരുന്ന മക്കയിലെ ജനത പോലും അള്ളാഹുവിനെ അവർ തിരിച്ചറിഞ്ഞു, റബ്ബിനെ അവർ മനസ്സിലാക്കി, അള്ളാഹുവിനെ അവർ അള്ളാഹു എന്ന് തന്നെ വിളിച്ചു. ആ പേരൊരു പട ഒരു പടപ്പിനും കൊടുക്കാൻ അവർ തയ്യാറായില്ല. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് മറിയമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു ഭാഗമുണ്ട്. എന്താ റബ്ബ് പറയുന്നത്? റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതിഹി ഹൽ തഅലമു ഹൽ തഅലമു ലഹു സമീയാ. ആകാശഭൂമികൾ റബ്ബായവൻ, അതിന്റെ ഇടയിലുള്ള സർവമാനവസ്തുക്കളുടെയും രക്ഷിതായവൻ രക്ഷിതാവായവൻ, ഫഅബ്ദുഹു, ആ റബ്ബിന് മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യണേ. വസ്തബിർ ലിഇബാദതിഹി, ആ റബ്ബിനെ ഇബാദത്ത് ചെയ്ത് അവനെ മാത്രം ആരാധിച്ച് അന്ത്യശ്വാസം വരെ കഴിച്ചുകൂട്ടുന്ന വിഷയത്തിൽ നിങ്ങൾ ക്ഷമയോടെ നിലകൊള്ളണേ. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഹൽ തഅലമു ഹൽ തഅലമു ലഹു സമീയാ, ആ റബ്ബിന് പേരൊത്ത ഒരുത്തനുണ്ടോ? ഈ ചോദ്യം വിശദീകരിക്കുമ്പോ മുൻകഴിഞ്ഞുപോയ മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ലോകത്ത് കഴിഞ്ഞുപോയ മുശ്രിക്കുകളായ മക്കയിലുണ്ടായിരുന്ന ജനത നിരവധി വിഗ്രഹങ്ങളെ അവർ ആരാധിച്ചു, അള്ളാഹുവിന് കൂറുകാരെ അവർ നിശ്ചയിച്ചു. പക്ഷേ ആ വസ്തുക്കൾക്ക് അവർ ഇലാഹെന്ന് പേര് വെച്ചെങ്കിലും ഒരിക്കലും അള്ളാഹു എന്ന് ആ വിഗ്രഹങ്ങൾക്ക് അവർ പേര് വെച്ചില്ല. അന്നഹും വഇൻ കാനൂ യുത്ലിഖൂന ലഫ്ളൽ ഇലാഹി അലൽ വസൻ ഫമാ അത്ലഖൂ ലഫ്ളല്ലാഹി അലാ ശൈഇൻ സിവാഹ്. യഥാർത്ഥത്തിൽ റബ്ബുൽ ആലമീനെ മാത്രമാണ് അള്ളാഹു എന്നവർ പേര് വെച്ചത്, ആ അള്ളാഹു എന്ന പേര് കൊണ്ടവർ വിളിച്ചത്. എന്നാൽ അതിന് പുറമെയുള്ള ശക്തികൾ അവർ ആരാധിച്ചു, അവർ പൂജിച്ചു. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്തിമ പ്രവാചകനെ നിയോഗിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബുൽ ആലമീൻ, അവനെ നിങ്ങൾ അറിയുന്നു, അവനെ നിങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അവനെ ഏകനായി ഇബാദത്തിന്റെ വിഷയത്തിൽ, ആരാധനയുടെ കാര്യത്തിൽ അവന്റെ ഏകത്വം അംഗീകരിച്ചുകൊണ്ട് അസ്മാഉ സിഫാത്തുകളിൽ അവന് ഒരു കൂറുകാരെയും ഉണ്ടാക്കാതെ റബ്ബായി അവനെ അംഗീകരിച്ച് അവന് മാത്രം ഇബാദത്ത് ചെയ്യണമെന്ന അടിസ്ഥാന തത്വം അതാണ് അമ്പിയാക്കളിലൂടെ പ്രവാചകന്മാരിലൂടെ ലോകത്തോട് വിളംബരം ചെയ്തു കൊടുത്തത്. ആരാണ് അള്ളാഹു എന്ന ചോദ്യത്തിന് ഉത്തരം പറയുമ്പോ ഖുർആൻ പറഞ്ഞു കൊടുത്തു, ഖുൽ ഹുവല്ലാഹു അഹദ്, പറയുക അള്ളാഹു ഏകനാൻ എന്ന് പറഞ്ഞാൽ ഹുവൽ വാഹിദുൽ അഹദുല്ലദീ ലാ നളീറ ലഹു വലാ വസീറ വലാ നദീദ വലാ ശബീഹ വലാ അദീൽ. ഒരിക്കലും അള്ളാഹുവിന് തുല്യനില്ല, അള്ളാഹുവിന് സമനില്ല, അവന് സദൃശ്യനില്ല, അവനെ പോലെ ഒന്നുമില്ല. വലാ യുത്ലഖു ഹാദൽ ലഫ്സു അലാ അഹദിൻ ഫിൽ ഇസ്ബാത്തി ഇല്ലാ അലല്ലാഹി അസ്സ വജല്ല ലിഅന്നഹുൽ കാമിലു ഫീ ജമീഇ സിഫാതിഹി വഅഫ്ആലിഹി. അള്ളാഹു എന്ന നാമം അള്ളാഹുവിന്റെ പൂർണ്ണമായ അവന്റെ അസ്മാഉ സിഫാത്തുകൾ മുഴുവനും ഉൾക്കൊള്ളുന്ന അള്ളാഹുവിന് മാത്രമുള്ള നാമമാണത്. ആ റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് ചേർത്ത് പറയാവുന്ന ഒന്നില്ല, ആ റബ്ബിന് സമനായി ഒന്നുമില്ല എന്നതിന് ലോകം സാക്ഷിയാണ്. വഫീ കുല്ലി ശൈഇൻ ലഹു ആയ തദുല്ലു അലാ അന്നഹു വാഹിദ്. അള്ളാഹു ഏകനാണെന്നതിന് ചെറുതും വലുതുമായ സർവ്വതും സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പരിശുദ്ധമായ നിലപാട് കൊണ്ടല്ലാതെ ഒരു സമൂഹത്തിന്റെ സംസ്കരണം സാധ്യമല്ല. അതുകൊണ്ടാണ് നൂറ് കൊല്ലങ്ങൾക്കപ്പുറത്ത് കേരളത്തിന്റെ മണ്ണിൽ നവോത്ഥാനത്തിന്റെ പ്രഖ്യാപനവുമായി ഒരു പറ്റം ആളുകൾ കടന്നു വന്നപ്പോ അവർ തിരിച്ചറിഞ്ഞത് ഒരു സമൂഹത്തിന്റെ സമൂ സമൂലമായ മാറ്റം, പരിവർത്തനം, നവോത്ഥാനം സാധ്യമാകണമെങ്കിൽ, ഇസ്ലാഹ് സാധ്യമാകണമെങ്കിൽ ഇദാ സലഹത് ലിൽ മുസ്ലിമീന അഖായിദു സഫാ കുല്ലു ഫിഅലിൻ മിൻഹും വതജബ്ബദാ. ഏതൊരു സമൂഹത്തിന്റെയും അവരുടെ അടിസ്ഥാനപരമായ പരിവർത്തനവും നവോത്ഥാനവും സാധ്യമാകണമെങ്കിൽ അവരുടെ അഖീദ ശരിയാകണം, അവരുടെ വിശ്വാസം ശരിയാകണം. ഇദാ സലഹത് ലിൽ മുസ്ലിമീന അഖായിദു, അവരുടെ അഖീദ ശരിയാകുമ്പോൾ മാത്രമേ സഫാ കുല്ലു ഫിഅലിൻ മിൻഹും വതജവ്വദാ, അവരുടെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ സ്വഭാവം, അവരുടെ സംസാരം, അവരുടെ സംസ്കാരം, അവരുടെ നിലപാടുകൾ സർവ്വതും വെടിപ്പാകുന്നത്, നന്നാകുന്നത് വിശ്വാസപരമായ വെടിപ്പിലൂടെ മാത്രമാണ്, സംസ്കരണത്തിലൂടെ മാത്രമാണ്. അതുകൊണ്ടാണ് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മുഖ്യമായ വിഷയം തൗഹീദായിരുന്നു. അവരിറങ്ങിച്ചെന്ന മേഖലകളിൽ അള്ളാഹുവിലേക്ക് തിരിക്കുവാൻ, ജനങ്ങൾ റബ്ബിലേക്ക് വിളിക്കുവാൻ, അള്ളാഹുവിനും അവനും ഇടയിൽ കയറിക്കൂടെ ഇടയാളന്മാരെ പിഴുതെറിയുവാൻ അടിസ്ഥാനപരമായ പ്രബോധന പ്രവർത്തനങ്ങൾ അവർ ഏർപ്പെട്ടത്. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച അടിസ്ഥാന തത്വമാണത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അന്തിമ പ്രവാചകനിലൂടെ ലോകത്തിന് ഓതിക്കൊടി കൽപ്പിച്ച മഹത്തായ വചനത്തിൽ അല്ലാഹു എടുത്തു പറഞ്ഞത്, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ.
മഹത്തായ വിശുദ്ധ ഖുർആനിലെ വചനത്തെ ലോകപ്രസിദ്ധ ഭുവനപ്രസിദ്ധ മുഫസ്സിറായ മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ പൊതുവായൊരു ശൈലിയുണ്ട്. ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് യസ്അലൂനക്, അവർ നബിയെ തങ്ങളോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് മറുപടി പറയുമ്പോൾ ഖുർആൻ സ്വീകരിക്കുന്ന ശൈലി ഖുൽ, നബിയെ നിങ്ങൾ മറുപടി പറയൂ. അതല്ലെങ്കിൽ ചിലയിടങ്ങളിൽ ഫഖുൽ എന്ന രൂപത്തിലായിരിക്കും മറുപടി പറയുക. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചത് ഈ വചനത്തിലാണ്. ഇവിടെ ഇദാ സഅലക ഇബാദി അന്നി, എന്നെ കുറിച്ച് എന്റെ ദാസൻ ചോദിച്ചാൽ ഖുൽ, നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കൂ എന്ന വാക്ക് അല്ലാഹു പ്രയോഗിച്ചില്ല. അല്ലെങ്കിൽ ഫഖുൽ എന്ന വാക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചില്ല. നേരെ മറിച്ച് അല്ലാഹു അവിടെ പ്രയോഗിച്ചത് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നീ ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്, ഞാൻ ഖരീബാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത് എന്നതിന്റെ ന്യായം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ വിശദീകരിക്കുമ്പോൾ പറയുന്ന ഒരു വാചകമുണ്ട്. കഅന്നഹു സുബ്ഹാനഹു വ തആല യഖൂലു അബ്ദി അന്ത ഇന്നമാ തഹ്താജു ഇലൽ വാസിതതി ഇലാ ഗൈരി വഖ്തി ദുആ അമ്മാ ഫീ മഖാമി ദുആ ഫലാ വാസിതത ബൈനി വബൈനക് ഫലാ വാസിതത ബൈനി വബൈനക്. അല്ലാഹു ഇവിടെ ഒരു നിലപാട് സ്വീകരിക്കാൻ, ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കാരണം, എന്റെ ദാസ ഒരിക്കലും നമുക്കിടയിൽ ഒരു മധ്യവർത്തിയുടെ ആവശ്യമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോ പ്രഖ്യാപിക്കുകയാണ്. ഏത് വിഷയത്തിൽ? അതേ, ഒരാൾ ദുആ ചെയ്യുന്ന സമയത്ത്, പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ പ്രാർത്ഥനയുടെ ഇടയിൽ എനിക്കും നിനക്കും ഇടയിൽ ഒരു ഇടയാളന്റെ ആവശ്യമില്ല എന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയാണ് ഈ പ്രയോഗത്തിലൂടെ പോലും. എന്നാൽ വാസിത്ത വേണം. അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം എത്തിക്കുന്ന അതേ നബിമാര്, വഹി ഉള്ള പ്രവാചകന്മാര്, ആ അള്ളാഹുവിന്റെ കിതാബ് ഓതിത്തരുന്ന പ്രവാചകന്മാര്, അവിടെ നിന്നിങ്ങോട്ടുള്ള കാര്യങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കന്മാരെ ഇടയിൽ നിർത്തി, കിതാബ് നിർത്തി ആ സന്ദേശം നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുമ്പോ, റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോ ഒരിക്കലും ഫലാ വാസിതത ബൈനി വബൈനക്, ദുആഇന്റെ വിഷയത്തിൽ, പ്രാർത്ഥനയുടെ വിഷയത്തിൽ നമുക്കിടയിൽ ഒരു ഇടയാളനും ആവശ്യമില്ല എന്ന പ്രഖ്യാപനവുമായിട്ടാണ് വിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ മുന്നിൽ തൗഹീദിന്റെ സന്ദേശം പറഞ്ഞു കൊടുക്കുന്നത്. ഈ സന്ദേശമാണ് നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ മണ്ണിൽ നവോത്ഥാനത്തിന്റെ പ്രഖ്യാപനവുമായി കടന്നു വന്ന നമ്മുടെ മുൻഗാമികൾ സ്വീകരിച്ചത്. അവർ ഈ വചനം ജനങ്ങളോട് പറഞ്ഞു. കാരണം ആ ജനത അള്ളയല്ലാത്തവരോട് ദുആ ചെയ്യുന്നവരായിരുന്നു. വിപൽഘട്ടങ്ങളിൽ മമ്പുറം തങ്ങളെ എന്ന് വിളിക്കുന്നവരായിരുന്നു. മുഹീദ്ദീൻ ശൈഖിനോടും റിഫായി ശൈഖിനോടും പ്രാർത്ഥിക്കുന്നവരായിരുന്നു. മാത്രമല്ല, ഒരു മനുഷ്യായുഷിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ, ബുദ്ധിമുട്ട് വന്നാൽ, ദുരിതം വന്നാൽ, വല്ല നീലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വായികൂടാ ഉത്തേരം ചെയ്യും ഞാനെന്നോവർ.
ഈ ലോകത്ത് കഴിഞ്ഞുപോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ, റിജാലുൽ ഗൈബ്, അഖ്താബുകൾ, ഖുതുബീങ്ങൾ, ഇങ്ങനെയുള്ള ആളുകളോട് ദുആ ചെയ്താൽ അവരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് വിശ്വസിച്ചിരുന്നു. റിജാലുൽ ഗൈബാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് അക്കാലഘട്ടത്തിലെ ഉമ്മത്തിനെ പറഞ്ഞു പറ്റിച്ചിരുന്നു. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു നോക്കുകുത്തിയായി മാത്രം നിൽക്കുന്നൊരവസ്ഥയിൽ റബ്ബിനെ പരിചയപ്പെടുത്തപ്പെട്ടിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത് അത് ഈ ഔലിയാക്കളാണ്, മഹത്തുക്കളാണ്, അവരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് ദുർവ്യാഖ്യാനിച്ച് ജനങ്ങളെ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ തൗഹീദിന്റെ വിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ മുന്നിൽ സമർപ്പിച്ച സുന്ദരമായ വിളംബരവുമായി കടന്നു വന്നിട്ട് റബ്ബു തആലയുടെ പ്രഖ്യാപനം ലോക സമൂഹത്തിന്റെ മുന്നിൽ നമ്മുടെ മുൻഗാമികൾ പറഞ്ഞു കൊടുത്തു. വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. ഓ പ്രഖ്യാപനം, റബ്ബിന്റെ പ്രഖ്യാപനം, അല്ലാഹുവിന്റെ പ്രഖ്യാപനം, അത് മറ്റൊന്നുമല്ല, എന്നോട് ദുആ ചെയ്യുക നിങ്ങൾ, നിങ്ങളുടെ ദുആഇന് ഞാൻ ഉത്തരം തരും. കാരണം ആകാശം പടച്ചത് ഞാനാണ്, ഭൂമിയെ പടച്ചത് ഞാനാണ്. മാത്രമല്ല വജഅൽനാ ഫിൽ അർളി റവാസി, ഈ ഉരുണ്ട ഭൂമി നിങ്ങളുമായി ചാഞ്ഞു പോകുമെന്നതിനാൽ ഭൂമിയുടെ ബാലൻസിങ്ങിന് വേണ്ടി പർവ്വതങ്ങളെ നാട്ടിവൻ ഞാനാണ്. മാത്രമല്ല അലറി വിളിക്കുന്ന അലമാലകളുള്ള ഈ സമുദ്രത്തെയും കാടുകളെയും കാട്ടാറുകളെയും കാനനങ്ങളെയും കോടാനക്കോടി ജീവജാലങ്ങളെയും സർവ്വതിനെയും പടച്ചത് ഞാനാണ്. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഹാദാ ഖൽഖുല്ലാഹി ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി. ഈ മഹാപ്രപഞ്ചത്തിന്റെ ചെറുതും വലുതുമായ സർവ്വതും ഞാനാണ് പടച്ചത്. എന്നാൽ ലോകത്ത് എനിക്ക് പുറമെ അഥവാ അള്ളാഹുവിന് പുറമെ പുറമെ ഏതെങ്കിലും ഒരു ശക്തി എന്തെങ്കിലും ഒന്ന് പടച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്കൊന്ന് കാണിച്ചു തരൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വെല്ലുവിളിച്ചു. ഇല്ല, ലോകത്തൊരു പടപ്പിനും ലയ്യഖ്ലുഖൂ ദുബാബ, ഒരീച്ചയെപ്പോലും പടക്കാൻ കഴിയില്ലെന്ന് ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഒരീച്ചയെപ്പോലും പടക്കാൻ കഴിയാത്തവരാണ് ലോകത്ത് കഴിഞ്ഞുപോയവർ. ഈ ഖുർആനിന്റെ അധ്യാപനങ്ങളെ മറികടന്നുകൊണ്ടാണ് പിൽക്കാലഘട്ടങ്ങളിൽ ഔലിയാക്കൾ അവരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന വാദഗതികളുമായി പല ആളുകളും കടന്നു വന്നത്. നിങ്ങളുടെ ആവശ്യങ്ങളുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, അവർ നിങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളുമെന്ന രൂപത്തിൽ പഠിപ്പിക്കപ്പെട്ടത്. എന്നാൽ ശക്തമായ പ്രബോധന പ്രവർത്തനങ്ങൾ, ദഅവത്തിന്റെ പ്രവർത്തനങ്ങൾ, മുജാഹിദ് പ്രസ്ഥാനം നിർവഹിച്ച ആ തൗഹീദിന്റെ കൃത്യമായ നിലപാടുകൾ, ആ നിലപാടുകളിൽ നിന്ന് കുതറിച്ചാടാൻ ഈ പ്രസ്ഥാനത്തിന്റെ ശത്രുക്കളെ പോലും ഈ പ്രസ്ഥാനം അനുവദിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം ചെയ്ത സേവനം ചെറുതല്ല, കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്ത സേവനം ചെറുതല്ല. നമ്മുടെ ശത്രുക്കളോട് നമ്മൾ പോരാടി, തെരുവുകളിൽ നിന്നുകൊണ്ട് അവരോട് ഖണ്ഡനങ്ങൾ നടത്തി, വാദപ്രതിവാദങ്ങൾ നടത്തി. എൺപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ കൊട്ടപ്പുറമടക്കം, കുറ്റിച്ചിറയടക്കം, പൂഞ്ഞൂരടക്കം നിരവധി അനവധി വാദപ്രതിവാദങ്ങളിലൂടെ നമ്മുടെ ശത്രുക്കളെ പോലും ശിർക്കിന്റെ കുണ്ടിൽ വീണു പോകുന്നതിൽ നിന്ന് അവരുടെ ഊരക്ക് പിടിച്ചു. അനാഖിദും ബിഹുജിസിക്കും എന്ന് റസൂലുള്ളാഹി പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളുടെ ഊരക്ക് പിടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ ഈ കൗമ വീണു പോകാതിരിക്കാൻ വേണ്ടി ശക്തമായ തൗഹീദിന്റെ അലയൊലികളുമായി ചെറുതും വലുതുമായ സംഘങ്ങളായി ഒറ്റയും തെറ്റയുമായുള്ള പ്രവർത്തനങ്ങളായി ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയത് കൊണ്ട് തന്നെയാണ് അതിന്റെ മാറ്റങ്ങൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മടവൂർ എന്ന പ്രദേശത്ത് മരിച്ചുപോയ, സ്വന്തം ശരീരത്തിന്റെ ആരോഗ്യം പോലും സംരക്ഷിക്കാൻ കഴിയാതെ അവസാനം രോഗാതുരനായി വിട പറഞ്ഞു പോയൊരു മനുഷ്യനാണ് മുദബ്ബിറുൽ ആലം ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന വാദഗതി നമ്മൾ കേൾക്കുകയാണ്. അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് മറുഭാഗത്ത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമുണ്ട്. അത് പറയുന്ന ആളുകളെ വിലക്കുന്നത് നമുക്കറിയാം ആ പാളയത്തിൽ നിന്നുള്ള ആളുകളാണ്. മുജാഹിദ് പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച സന്ദേശം, തൗഹീദിന്റെ സന്ദേശം, ഒരു കാലഘട്ടത്തിൽ അത് വഹാബിയത്താണ്, വഹാബി പ്രസ്ഥാനമാണ് എന്ന് വാദിച്ചവർ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നിവിടെ ജീവിക്കുന്ന സമസ്ത എന്ന് പറയുന്ന സംഘം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒന്നാമത്തെ പ്രവർത്തനത്തിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവയുടെ മണ്ണിൽ ബാഖിയാത്തു സാലിഹാത്തിലെ അതേ പ്രിൻസിപ്പളായിരുന്ന അബ്ദുൽ ജബ്ബാർ ഹസ്രത്തിന്റെ അധ്യക്ഷതയിൽ കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച് ശക്തമായ ദീനീ പ്രവർത്തനങ്ങളുമായി തൗഹീദിന്റെ നിലപാടുകളുമായി മുന്നോട്ട് പോയപ്പോൾ അതിൽ നിന്ന് വിയോജിപ്പ് പ്രകടിപ്പിച്ച് ഇവർ വഹാബിസം പറയുന്നവരാണ്, ഇവർ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ അണികളാണ്, ഇത് വഹാബി തിയറിയാണ്, ഇത് സർവനാശത്തിനാണ് എന്ന് പ്രഖ്യാപിച്ച് പിരിഞ്ഞുപോയി സമസ്ത എന്ന സംഘടനയുണ്ടാക്കി. അങ്ങനെ ആ അത് പ്രവർത്തനവുമായി മുന്നോട്ട് പോയി. അങ്ങനെ ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊണ്ട് ഈ കോഴിക്കോടിന്റെ മണ്ണിൽ, ആ കോഴിക്കോടിന്റെ മണ്ണിൽ കാരന്തൂരിൽ മർക്കസു സഖാഫത്തി സുന്നിയ എന്ന് പറയുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന് ശിലാകർമ്മം നിർവഹിച്ചത് അതേ മക്കത്തിൽ നിന്ന് വന്ന സയ്യിദ് മുഹമ്മദ് അലവി അൽ മാലിക്കി എന്ന് പറയുന്ന പണ്ഡിതനാണ്. ആ മുഹമ്മദ് അലവി അൽ മാലിക്കി അഥവാ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന മർക്കസു സഖാഫത്തി സുന്നിയയിൽ അതിനെ തറക്കല്ലിട്ട സയ്യിദ് അലവി അൽ മാലിക്കി എന്ന് പറയുന്ന വ്യക്തി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വ്യക്തിത്വത്തെ കുറിച്ച് പറഞ്ഞ റഹിമഹുല്ലാ എന്നാണ്. അദ്ദേഹം മുജദ്ദിദാണ് എന്നാണ്. ഒരു വേള സമസ്തയുടെ പണ്ഡിതന്മാർ അതേ ദീനിൽ നിന്ന് പുറത്തുപോയവനും കാഫറും ബ്രിട്ടീഷുകാരനുമൊക്കെയായി ചിത്രീകരിച്ചിരുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ കുറിച്ച് അദ്ദേഹത്തിന് നേരെ വന്ന ആ വ്യത്യസ്തങ്ങളായ ആക്ഷേപങ്ങൾക്ക് മറുപടി പറഞ്ഞത് കേരളത്തിലെ മർക്കസു സഖാഫത്തി സുന്നിയ എന്ന് പറയുന്ന കാന്തപുരം നേതൃത്വം നൽകുന്ന സ്ഥാപനത്തിന് ആ തറക്കല്ലിട്ട സയ്യിദ് അലവി അൽ മാലിക്കി എന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ മൻഹജു സലഫ് ഫീ ഫഹ്മിൻ നുസൂസി ബൈന നദ്രിയ വത്തത്ബീഖ് എന്ന ഗ്രന്ഥത്തിൽ വളരെ ഏറെ വളരെ ഏറെ പേജുകൾ മാറ്റിവെച്ചുകൊണ്ടാണ് ശൈഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളക്കെതിരെ വന്ന ആക്ഷേപങ്ങൾക്ക് മറുപടി പറയുന്നത്. മനസ്സിലാക്കണം, സമസ്തക്കാരന് വന്ന മാറ്റം, ആ പ്രവർത്തനങ്ങൾ വിജയിച്ചില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വഹാബിസം അവർക്ക് സ്വീകരിക്കേണ്ടി വന്നു. വഹാബിസം എന്ന പേരിൽ അവർ പറഞ്ഞ കാര്യം അവർക്ക് സ്വീകരിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് മുദബ്ബിറുൽ ആലമാണ് സി എം മടവൂർ എന്ന് വാദിച്ചൊരു സംഘം ആളുകൾ വന്നപ്പോ ഇന്ന് അതേ എ പി സമസ്തയിൽ നിന്ന് തന്നെ പണ്ഡിതന്മാർ രംഗത്ത് വന്നുകൊണ്ട് റാസി ഉദ്ധരിച്ച് അതേ തഫ്താസാനിയുടെ ശറഹുൽ അഖായിദ് ഉദ്ധരി ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് ആ വാദം ഉന്നയിക്കുന്നത് ഷിർക്കാണ്, ആ വാദം പറയുന്നത് മുശ്രിക്കാണ് എന്ന് വഹാബി ആദർശം ഇന്നവർ പറയുന്നുവെങ്കിൽ, അവർ പ്രഖ്യാപിക്കുന്നുവെങ്കിൽ, നൂറ്റാണ്ട് നമ്മൾ നടത്തിയ ഒരു നൂറ്റാണ്ടിന്റെ പരിശ്രമം, നൂറാണ്ടിന്റെ പരിശ്രമം അതിന്റെ പരിവർത്തനമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊരു ഭാഗത്ത് മാത്രമല്ല, കുറച്ചുകൂടി സഞ്ചരിച്ചാൽ നമ്മൾ കാണുന്ന ഇ കെ സമസ്തയുടെ ആസ്ഥാന കേന്ദ്രമായ ജാമിയ നൂരിയ പട്ടിക്കാട്, ആ ജാമിയ നൂരിയയിലെ ഉസ്താദുൽ അസാത്തീർ അഥവാ ഉസ്താദുന്മാരുടെ ഉസ്താദ്, ആ ഉസ്താദുമാരുടെ ഉസ്താദാണ് അബൂ സുഹൈൽ അൻവർ അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ഫദ്ഫരി. ആ അബ്ദുറഹ്മാൻ അൽ ഫദ്ഫരി എന്ന് പറയുന്ന പണ്ഡിതൻ എന്താ അദ്ദേഹം ചെയ്ത സേവനമെന്നറിയുമോ? അത്തൽഉൻ നളീദ് നൽമു കിതാബിത് തൗഹീദ്. മഹാനായ ശൈഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ കിതാബു തൗഹീദിന് അറബിയിൽ കാവ്യരൂപമുണ്ടാക്കിയിട്ട് ലോകത്തിന് സമർപ്പിക്കുകയാണ്. ഞാൻ ഈ പറയുന്നത് നമ്മുടെ ജാമിയ നദ്വിയയിലോ ജാമിയ സലഫിയയിലോ അതുപോലെ തന്നെ ജാമിയ പിന്നെ മദീനത്തുൽ ഉലൂമിലോ അല്ലെങ്കിൽ ജാമിയ ബുസ്താനുൽ ഉലൂമിലോ ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന പണ്ഡിതന്മാർ ചെയ്യുന്ന സേവനത്തെക്കുറിച്ചല്ല പറയുന്നത്. നേരെ മറിച്ച് ജാമിയ നൂരിയ, പട്ടിക്കാട് ജാമിയ നൂരിയ അഥവാ ഹൈദരാബാദുകാരനായിരുന്ന നൂറിഷാ ഷെയ്ഖിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിക്കുകയും ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ നേതൃത്വം നൽകി വരികയും ചെയ്ത അവരുടെ ആസ്ഥാന കേന്ദ്രത്തിലെ ഉസ്താദുൽ അസാതീദ് Sheikh Muhammad bin Abdul Wahhab റഹിമഹുള്ളയുടെ കിതാബു തൗഹീദിന് നെല്ലുമെഴുതുമ്പോ അദ്ദേഹം ഇതാ എഴുതി വെക്കുകയാണ്. കിതാബു തൗഹീദിലുള്ളതിന് പുറമെ എഴുതി വെച്ചത് വഅനബി തൽഇ വാതിഖിൻ നളീദി നളിമിൽ കിതാബിൽ ഫദ്ദി ബിത്തൗഹീദി നളിമിൽ കിതാബിൽ ഫദ്ദ ബിത്തൗഹീദി മുഅല്ലഫി ശൈഖിൽ ഇമാമിൽ ബാസിലി മുജദ്ദിദിൽ മുജദ്ദിദിൽ വാറ വഫീരിൻ നായിലി മുഹമ്മദിൻ യൂസഹിലുൽ മാറാമ ഹിഫ്ളൻ വഇത്ഖാനൻ ലിമൻ ഖദ് റാമാ. തൗഹീദിന്റെ വിഷയത്തിൽ ആർക്കെന്ത് സംശയമുണ്ടെങ്കിലും ആ സംശയം മുഴുവൻ തീരുന്ന രൂപത്തിൽ സഹിലായി, എളുപ്പമായി, മുജദ്ദിദായി, അതേ നിർഭയ നിർഭയനായി ഇമാമായി കടന്നു വന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ കിതാബു തൗഹീദിൽ എല്ലാ സംശയങ്ങളും തീരുന്ന രൂപത്തിൽ തൗഹീദ് വിവരിച്ചിരിക്കുകയാണ്. തൗഹീദ് നമ്മെ പഠിപ്പിക്കുകയാണ്, വെറുതെ പഠിപ്പിക്കുകയല്ല. തനാവലൽ കിതാബ വൽ വൽ മാസായില വകുല്ല മഹ്തവാഹു മിൻ ദലായില. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറഞ്ഞ തൗഹീദ് ദലീലുള്ളതാണ്, ഖുർആനിന്റെയും സുന്നത്തിന്റെയും തെളിവുള്ളതാണ്. എന്ന് മാത്രമല്ല, ഫദ്ഫരി ഉസ്താദ് അഥവാ ജാമിഅ നൂറിയയിലെ ഫൈസിമാരുടെ ഉസ്താദുമാരുടെ ഉസ്താദായ ഫദ്ഫരി ഉസ്താദ് ദുആ ചെയ്യുകയാണ്, തഖബ്ബലല്ലാഹു കരീമു വജഅൽ ഫീ സാബിഖിൽ ഖൈറാത്തി മിൻ ഹുസ്നിൽ അമൽ.
മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ ചെയ്ത സേവനം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ, അല്ലാഹു അതിന് പ്രതിഫലം നൽകട്ടെ എന്ന് പറയുന്നത് നമുക്കറിയാം. നമ്മുടെ എതിരാളികളായി രംഗത്ത് വന്ന സമസ്ത എന്ന് പറയുന്ന സംഘടന മുജാഹിദ് പ്രസ്ഥാനത്തെ, സലഫി സമൂഹത്തെ, കേരള ജംഇയ്യത്തുൽ ഉലമയെ എതിർക്കുവാൻ വേണ്ടി രൂപപ്പെട്ടു എന്ന് പറയുന്ന സംഘടന, ആ സംഘടനകളിൽ വന്ന മാറ്റമാണ് ഈ വഹാബിയത്ത് എന്നവർ ആക്ഷേപിച്ച സംഘത്തിന്റെ സ്വാധീനം, നമ്മുടെ തൗഹീദിന്റെ സ്വാധീനം. ആ സ്വാധീനമാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ പറയുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് അഹങ്കരിക്കാൻ വകയില്ല. അതല്ലെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളിതാ മേലെയായി എന്ന് പറയാൻ വകയില്ല. നമ്മുടെ എതിരാളികൾ തൗഹീദിന്റെ ഭാഗം സ്വീകരിക്കുമ്പോ മറുഭാഗത്ത് വലിയ തൗഹീദിന്റെ വാഹകരായ ആളുകൾ തൗഹീദി രംഗത്ത് നിന്ന് പുറത്തു പോവുകയാണ്. അത് കേരളത്തിൽ മാത്രം കാണുന്ന പ്രതിഭാസമല്ല. അങ്ങകലെ തൗഹീദിന്റെ ഈറ്റില്ലമായ സൗദി അറേബ്യയിൽ പോലും, മക്കയിൽ പോലും, അതുപോലെ തന്നെ മദീനത്ത് പോലും ആ ദുരന്തം നമ്മൾ കാണുകയാണ്. ഒരു ഭാഗത്ത് തൗഹീദിന്റെ വിശുദ്ധമായ അലയൊലികൾ നമ്മുടെ എതിരാളികൾ സ്വീകരിക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണത്തിൽ പതറിപ്പോയ ഒരു സംഘം ആളുകൾ അവർ ഈ തൗഹീദിൽ നിന്ന് പോകുന്ന രംഗം കാണുകയാണ്. അവരൊരിക്കലും സമസ്തക്കാരല്ല. നേരെ മറിച്ച് ഈ അടുത്ത സമയത്ത് മരണപ്പെട്ടു പോയ അതേ ബഹുമാനനായ പണ്ഡിതൻ വിശദീകരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ശൈഖ് റബീഅ ഇബ്നു ഹാദി അൽ മദ്ഖലി അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും. അതേ എന്റെ കൂട്ടുകാരനും എന്റെ കൂട്ടുകാരനും അദ്ദേഹം എൻ്റെ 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 കൂടെ പഠിച്ചയാളാണെന്ന് മാത്രമല്ല, വക്കാന സലഫിയൻ ജിദ്ദൻ, അദ്ദേഹം ശക്തനായ സലഫിയായിരുന്നു. വക്കാന യുദരിസു ഫിൽ മസ്ജിദിൻ നബവി, പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ഇരുന്നു കൊണ്ട് ദർസ് നടത്തിയ ആളായിരുന്നു. വല്ലാഹി അസറ ഫി കതീരി മിനശ് ശബാബി സൂഫിയത്തി ഫിൽ മദീന, മദീന എന്ന ഈ പ്രദേശത്ത് കടന്നു വരുന്ന സൂഫി ചിന്തയുള്ള ആളുകളിൽ ഒരുപാട് പരിവർത്തനം വരുത്തിയ പണ്ഡിതനായിരുന്നു. അത്തറ അക്സറ മിൻ അക്സറ മിൻ ഗൈരിഹി, ഒരുപാട് മറ്റുള്ള ആളുകൾ, ദീനില്ലാത്ത ആളുകൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയ വലിയ സലഫിയായ പണ്ഡിതനായിരുന്നു. സുമ്മ ജാഅഹു ശൈത്താൻ സുമ്മ ജാഅഹു ശൈത്താൻ സുമ്മ ജാഅഹു ശൈത്താൻ, അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പിന്നെ ശൈത്താൻ കടന്നു ചെന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം ജിന്നുവാദം സ്വീകരിച്ചു പോവുകയാണ്. ജിന്നുകളോ ഇറക്കുവാനും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ചികിത്സകളുമായി രംഗപ്പെട്ട് രംഗത്തിറങ്ങി പോവുകയാണ്. അങ്ങനെ മദീനത്തെ പള്ളിയിൽ സലഫിയായിരുന്ന ആള് ശിർക്കിലേക്ക് കൂപ്പുകുത്തുകയാണ്, കുഫറിലേക്ക് കൂപ്പുകുത്തുകയാണ് എന്ന് വളരെ കൃത്യമായി അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ കഴിയാണ്. ഈ ദുരന്തം നമ്മൾ നമ്മുടെ നാട്ടിലും കാണുകയാണ്. പക്ഷേ ഇവിടെയും ശക്തമായ നിലപാടുകളുമായി മുജാഹിദ് പ്രസ്ഥാനം മുന്നിൽ നിന്നു, ശക്തമായി ഇടപെട്ടു, എല്ലാവിധ ശിർക്ക് ബിദ്അത്തുകൾക്കുമെതിരെ പോരാടി. നമ്മുടെ എതിരാളികൾ ഒരുപക്ഷെ അവർ നമ്മെ ചീത്ത വിളിച്ചേക്കാം, ആക്ഷേപിച്ചേക്കാം, പക്ഷേ നമ്മുടെ ഇടപെടൽ കൊണ്ട് അവർ വലിയ കുഫറിലേക്ക് വീഴുന്നതിൽ നിന്ന്, ശിർക്കിലേക്ക് വീണു പോകുന്നതിൽ നിന്ന് അവരെ തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിക്കുകയാണ്. അള്ളാഹുവിന്റെ വഹ്ദാനിയ്യത്ത് ഉദ്ഘോഷിക്കാൻ, അമ്പിയാക്കളുടെ വഴി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുകയാണ്. നൂറ് കൊല്ലങ്ങൾക്ക് പുറത്ത് സന്തോഷത്തോടെ ഇന്നലകൾ നമ്മൾ നിർവഹിച്ചു പോയ തൗഹീദിന്റെ സുന്ദരമായ പ്രയാണത്തിന്റെ ഓർമ്മകൾ ഓർത്തെടുക്കാൻ നമുക്ക് കഴിയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തൗഹീദി പ്രസ്ഥാനത്തെ പ്രൗഢമായി, ഉജ്ജ്വലമായി, വളരെ ശക്തമായൊരു വിളക്കുമാടമായി ഇവിടെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.